Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് പേഴ്സണലിയും ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ മറ്റുള്ളവരിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട്, മറ്റുള്ളവർ കാരണം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. Personally saying, to be very frank, എനിക്ക് വളരെ സെൻസിറ്റീവ് ആണ് ടു സ്മെൽ. നമ്മളിപ്പോ ഓരോ വ്യക്തിക്കും അങ്ങനെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അല്ലെ. ഇപ്പോ പേഴ്സണലി സ്പീക്കിംഗ് എനിക്ക് പേഴ്സണൽ ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്മെല്ല് പുറത്തുനിന്ന് ഒരു സ്റ്റിങ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ എൻ്റെ ഈ കാറ്റഗറിയിൽ പെടുന്ന കുറേ പേരുണ്ടാവും. അത് ഒരാളുടെ കുറ്റമല്ല, പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് വെച്ചാൽ നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളത് ചിന്തിക്കുന്നതിന് കൂടുതലും നമ്മൾ നമ്മളെ തന്നെ ഹൈജീനിക് ആയിട്ട് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പം let's get into the video. അപ്പൊ ഞാൻ വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് വേർപ്പ് അധികമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയിൽ വേർപ്പ് അധികമായിരിക്കും, കാരണം ഭയങ്കര ചൂടാണ്. പക്ഷെ അതല്ലാതെ കുറച്ച് വേർക്കുമ്പോ തന്നെയും, എത്ര അളവ് എന്നുള്ളതൊന്നുമല്ല, എത്രത്തോളം വേർക്കുന്നു എന്നുള്ളതൊന്നുമല്ല, കുറച്ച് വേർത്താലും അല്ലെങ്കിൽ വേർപ്പൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ ബാഡായിട്ട് ഓർഡർ വരിക, വൃത്തികെട്ടൊരു നമുക്ക് ഒരു വല്ലാത്തൊരു സ്മെല്ല് വരുന്ന, ഒരു ഒഫൻസീവ് എന്നുള്ള രീതിയിലേക്ക് ഓർഡർ വരുന്ന, ബോഡി ഓർഡർ വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമുക്കത് ഒരിക്കലും ഒരാളുടെയും കുറ്റമല്ല. ചിലപ്പോൾ മേ ബി അവരെന്നെ അറിയുന്നുണ്ടാവില്ല സ്മെല്ല് ചെയ്യുന്നത്, ചിലപ്പോൾ അറിഞ്ഞിട്ടും കെയർലെസ് ആക്കി ഇടുന്നുണ്ടാവും, ഹൈജീനിക് അല്ല, അല്ലെങ്കിൽ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ശരിക്കും ഒരു പബ്ലിക് അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിൽ പോകുമ്പോൾ നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കപ്പെടും. ചില ആൾക്കാരത് ശ്രദ്ധിക്കും. ഇപ്പോ എനിക്ക് വെച്ചാൽ പേഴ്സണലി ഞാൻ പറഞ്ഞതുപോലെ അത് ഞാൻ ശ്രദ്ധിച്ച് നടക്കുന്നതല്ല, പക്ഷെ ഞാൻ വളരെ സെൻസിറ്റീവ് ആണ് സ്മെല്ലിനോട്. ഞാൻ സെൻസിറ്റീവ് ടു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്മെല്ല് എന്നുള്ളൊരു സംഭവം പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എവിടെ പോകുമ്പോഴും കൂടുതലും പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മെല്ലുണ്ടാകും. അപ്പൊ വീട്ടിൽ ഇപ്പോൾ റൂം സ്പ്രേ ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രാഗ്രൻസ് റിലേറ്റഡ് ആണ് എനിക്ക് എപ്പോഴും അട്രാക്ഷൻ തോന്നാറ്. ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണ്. ആ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ഒഫൻസീവ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ നാച്ചുറൽ ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ ശ്രദ്ധിച്ച് എല്ലാവരും കേൾക്കുക. എല്ലാവർക്കും തന്നെ ഒരു റിസൾട്ട് തരുന്ന ഒരു ഇതാണ്. ഞാൻ എൻ്റെ പേഷ്യൻസിന് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതിൽ ആദ്യം തന്നെ നമുക്ക് എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ സ്വെറ്റ് എന്ന് പറയുന്നത് ഒരു അൺപ്ലസന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് എന്നുള്ള രീതിയിൽ അത് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വരാം. ഓക്കെ, അതിൽ ഒന്നെന്ന് പറയുന്നത് ബാക്ടീരിയന്റെ ഒരു ഇത് കാരണം വരാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖത്തിന്റെ കാരണത്താൽ വരാം. ഡയറ്റ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ വരാം. ഹൈജീൻ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ വരാം. അപ്പൊ നമുക്ക് കോമൺ ആയിട്ടുള്ള കോസസ് നോക്കാം. അതിൽ ഒന്നാമത്തെയാണ് ബാക്ടീരിയൽ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്. സ്വെറ്റ് എന്ന് പറയുന്നത്, വേർപ്പ് എന്ന് പറയുന്നത് പൊതുവെ ഓർഡർലെസ് ആണ്. അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നുള്ള ഒരു സംഭവമല്ല. ഈ സ്വെറ്റ് ബാക്ടീരിയ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു സമയത്ത് ഈ ഒരു സ്വെറ്റിന് ബാഡ് സ്മെല്ല് വരുന്നുണ്ട്. അപ്പം വേർപ്പ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ അത് നോർമലി ഒരു സ്വെറ്റ് എന്ന് പറയുന്നത് ബാഡ് സ്മെല്ല് വരുന്ന ഒരു സംഭവമല്ല. പക്ഷെ ബാക്ടീരിയന്റെ എഫെക്ഷൻ വരും അല്ലെങ്കിൽ എഫക്റ്റ് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക്, ഈ ഒരു സ്മെല്ലിലേക്ക് വരുന്നത്. ആംപിറ്റ്, ഗ്രോയിൻ ഭാഗത്ത്, ജെനിറ്റൽ ഭാഗം, ആ ഭാഗത്തായിട്ട്, അതുപോലെ തന്നെ കാലിന്റെ അടിഭാഗത്ത്, ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ടും ഈ സ്വെറ്റിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പൊ അവിടെ ബാക്ടീരിയന്റെ ആ ഒരു എഫക്റ്റും കൂടുതലായിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കൂടുതൽ വൃത്തികെട്ടതായിട്ടുള്ള ഒരു സ്മെല്ല്, ഒരു അൺപ്ലസന്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലിലേക്ക് അത് പോകുന്നു. രണ്ടാമത്തെയാണ് ഡയറ്ററി ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഒനിയൻ, അതുപോലെ തന്നെ ഗാർലിക്, കറികളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കറികളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ബോഡി ഓർഡർ അവർക്ക് ഉണ്ടാവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. കെഫീനും ആൽക്കഹോളും ഒക്കെ സ്വെറ്റ് ഗ്ലാൻസിനെ വല്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ട് വേർക്കുകയും ചെയ്യും. കെഫീനും ആൽക്കഹോളൊക്കെ വല്ലാതെ സ്വെറ്റ് പ്രൊഡക്ഷനെ ഭയങ്കരമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവര്, അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവര്, അല്ലെങ്കിൽ പാനീയങ്ങൾ കുടിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഈ സ്വെറ്റ് ഓവർ ആവുകയും അതിനൊരു ഓർഡർ വരികയൊക്കെ ചെയ്യും. പിന്നെ മെഡിക്കൽ കണ്ടീഷൻ പറയാന്നുണ്ടെങ്കിൽ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് പറയുന്നത് എക്സസീവ് ആയിട്ടുള്ള സ്വെറ്റിങ്ങിനാണ് നമ്മൾ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് പറയുന്നത്. അത് ഈ ഒരു ബാക്ടീരിയൽ ആക്ടിവിറ്റി കൂട്ടുന്നുണ്ട്. അപ്പൊ എന്തുണ്ടാവും? സ്മെല്ല് കൂടുകയും ചെയ്യും, വേഴ്സൺ ആവും. പിന്നെ ഡയബറ്റിസ് ഉള്ള കീറ്റോ ആസിഡോസിസ് എന്നൊക്കെ പറയുന്നതിൽ ബ്ലഡ് ഷുഗർ വളരെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ് കീറ്റോൺസ് എന്ന് പറയുന്നത്. അതെന്തുണ്ടാവും? ഒരു ഫ്രൂട്ടി അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഓർഡർ നമ്മുടെ സ്വെറ്റിന് കൊടുക്കുന്നത്. പിന്നെ ലിവർ ഓർ കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ അതൊരു അമോണിയ ലൈക്ക് ബോഡി ഓർഡർ ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോക്സിൻ ബിൽഡപ്പ് കൂടുതലായ കാരണം. പിന്നെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മെനോപോസ്, തൈറോയിഡ് ഡിസോർഡേഴ്സ്, അല്ലെങ്കിൽ പ്യൂബർട്ടി സമയത്തൊക്കെ ഈ ഒരു സ്വെറ്റിന്റെ ഒരു കോമ്പോസിഷൻ അതിലൊക്കെ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അത് കാരണവും ഓവറായിട്ട് സ്വെറ്റും സ്മെല്ലും ഉണ്ടാവും. പുവർ ഹൈജീൻ ആണ് നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ തീരെ കുളിക്കാത്ത ആൾക്കാർ, കുളിക്കുന്നില്ല, കുളിയൊക്കെ കുറവായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇട്ട ഡ്രസ്സ് വീണ്ടും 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 ഇങ്ങനെ കുറെ വട്ടം ഇട്ടുകൊണ്ടിരിക്കുക അലക്കാണ്ട്, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേർപ്പും അതുപോലെ തന്നെ ബാക്ടീരിയയും ഈ ഡ്രസ്സിനകത്ത് ട്രാപ്പായിട്ടിരിക്കുന്നു. പിന്നെ ഹാഷ് ആയിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് വളരെ ഹാഷ്, അതായത് ഡ്രൈ ആയിട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഓവർ ഡ്രൈനെസ്സിനെ മാറ്റാനായിട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മുടെ സ്വെറ്റ് ഗ്ലാൻസ് നിന്ന് സ്വെറ്റ് പ്രൊഡ്യൂസ് ആവുകയും ചെയ്യും. ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ അത്ലറ്റ്സ് ഫുട്ട് എന്നൊക്കെ പറയുന്ന പോലെ അതൊരു മസ്റ്റി അല്ലെങ്കിൽ ഒരു സോർ ഭയങ്കര ബാഡ് ആയിട്ടുള്ള ഓർഡർ വരും. ഇപ്പൊ നമ്മൾ ഷൂസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സോക്സ് ഒന്നും അലക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു കുമ്മിയ ഒരു മണം വരില്ലേ, അതൊക്കെ ഇതിലൊരു ഭാഗമാണ്. കൊറൻ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഒക്കെ പ്രശ്നമാവും. ഈ ഈ ആക്സിലയുടെ ഭാഗത്തുള്ളതും അല്ലെങ്കിൽ ഗ്രോയിൻ ഭാഗത്ത്, ആ ഒരു ജെനിറ്റൽ ഭാഗത്തൊക്കെ ഉള്ളതൊക്കെ ഒരു ഇൻഫെക്ഷൻ ആയിട്ട് വന്നിട്ട് ഒരു സ്മെല്ല് ഉണ്ടാകും. അപ്പൊ ഇതിന്റെ സൊല്യൂഷൻസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് ഹൈജീൻ നമ്മൾ എപ്പോഴും പാലിക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക, ഷവർ ചെയ്യുക. എപ്പോഴെപ്പോഴും ഒരു കുളിക്കാതെ ഇങ്ങനെ നടന്നു പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആന്റി ബാക്ടീരിയൽ സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോക്സും ക്ലോത്ത്സും അണ്ടർഗാർമെന്റ്സ് ഒക്കെ മാറ്റിയിടുക. അത് നന്നായിട്ട് അലക്കി വെയിലത്ത് ആറി ഉണക്കി ഇടുക, പിന്നെ തിരിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആന്റി പേഴ്സ്പിറൻസിന്റെ യൂസ് എന്ന് പറയുന്നത് അത്ര വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എങ്കിലും ഒരു പരിധി വരെയൊക്കെ ചില ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോ ഒരുപാട് യൂസ് ചെയ്യാൻ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതെന്താ ബേസിക്കലി ചെയ്യുന്നത് വെച്ചാൽ സ്വെറ്റ് ഗ്ലാൻസിന് ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്. അപ്പം സ്വെറ്റ് ഒരുപാട് വരില്ല. അപ്പൊ അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നത് അത്ര നല്ല കാര്യമാണോ എന്ന് വെച്ചാൽ നല്ല കാര്യമല്ല. അപ്പം ഡിയോഡറൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഡിയോഡറൻസും യൂസ് ചെയ്യാം ഒരു പരിധി വരെ. നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇനി നമുക്ക് ഡിയോഡറൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഡിയോഡറൻസ് യൂസ് ചെയ്യുമ്പോൾ അത്ര സ്മെല്ല് ഒരുപാട് അങ്ങനെ വരില്ല, പുറത്തേക്ക് വരില്ല. സ്വെറ്റിംഗ് ആയാലും ഉണ്ടെങ്കിൽ കൂടിയും ഒരുപാട് ബാക്ടീരിയയുടെ ഒരു ഇത് കൂടിയിട്ടുള്ള ആ സ്വെറ്റിന്റെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. പിന്നെ മറ്റൊന്നാണ് നമ്മൾ ഡയറ്റിൽ വ്യത്യാസങ്ങൾ വരുത്തുക എന്നുള്ളത്. ഒരുപാട് ഗാർലിക് കൂട്ടുക, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ആക്ച്വലി ഗാർലിക് ഒക്കെ നല്ലതാണ്. പക്ഷെ ഇങ്ങനെ സ്വെറ്റിങ്ങിന്റെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുന്ന, അതിന്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഗാർലിക്, അനിയൻ, അതുപോലെ റെഡ് മീറ്റ്, കെഫീൻ, ആൽക്കഹോൾ, പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ കുറയ്ക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ് സ്വെറ്റിന്റെ സ്മെല്ലിന് വേണ്ടിയിട്ട്, അത് കുറയ്ക്കാനായിട്ട്. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ടോക്സിൻസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യണം നമുക്ക് പുറത്തേക്ക്. നന്നായിട്ട് വെള്ളം കുടിക്കുക. നമുക്ക് യൂറിനിലൂടെയും ഇത് പോവും, വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പോവും. അതുപോലെ തന്നെ സ്വെറ്റ് ചെയ്യുന്നതും നമുക്ക് പുറത്തേക്ക് പോകുന്ന ഡീഹൈഡ്രേഷന്റെ കാര്യങ്ങളാണ്. ഇപ്പൊ പലരും, ഇപ്പൊ യൂറിന്റെ കാര്യം ഞാൻ പറഞ്ഞതുകൊണ്ട് പറയാം, പലരും പറയും യൂറിൻ പോകുന്ന മറ്റേ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് യൂറിൻ പോകുന്നു എന്നാൽ നേരെ തിരിച്ചാണ് പറയേണ്ടത്. യൂറിൻ എത്രത്തോളം പോകുന്നു അത്രത്തോളം നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് വീണ്ടും വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. യൂറിൻ പൊക്കോട്ടെ, യൂറിൻ പോകണം, വേസ്റ്റ് ആണ് പോകുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കണം, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യൂറിൻ പോകുന്നതിന്റെ എത്രത്തോളം ഔട്ട്പുട്ട് ഉണ്ടോ അത്രയും തന്നെയാണ് നമ്മൾ ആ ഒരു ഇൻപുട്ട്, നമ്മൾ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് പുറത്തേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി പ്രോബ്ലം ഉള്ള ആൾക്കാരിൽ ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല എന്നുള്ളൊരു കൗണ്ടർ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട് അവിടെ. അപ്പൊ അത് എപ്പോഴും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കിഡ്നി പ്രോബ്ലം എന്തെങ്കിലും അണ്ടർലൈങ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കുന്നത് അത്ര പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമല്ല, കാരണം അത് കുടിക്കാൻ പാടില്ല. നമുക്കൊരു ഗ്ലോമറോളർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയുന്നത് GFR, അത് ആ ഒരു അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്നില്ല. നമുക്കൊരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് യൂറിനിൽ എത്ര ഔട്ട്പുട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. അപ്പൊ ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ എന്നാണ് ബേസിക്കലി. അപ്പം കിഡ്നി പ്രോബ്ലം ഒന്നുമില്ല, വേറെ അണ്ടർലൈങ് ഇഷ്യൂസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ നല്ല ഇലക്കറികൾ കഴിക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഓഡറിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് കുറച്ചൊക്കെ അവർ ഹെൽപ്പ് ചെയ്യും. സിന്തറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽ ഡ്രസ്സൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കോട്ടൺ അല്ലെങ്കിൽ വേർപ്പ് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇടാനായിട്ട് ശ്രമിക്കുക.
പിന്നെ നമുക്ക് ബോട്ടോക്സ് ഇഞ്ചക്ഷൻസ് വരുന്നുണ്ട്, ഓവർ സ്വെറ്റിനൊക്കെ പാരലൈസ് ചെയ്യുന്ന രീതിയിൽ അവിടെ. അപ്പൊ അതൊക്കെ വെച്ച് കഴിഞ്ഞാല് എത്രത്തോളം പ്രൊമോട്ട് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നും പ്രൊമോട്ട് ചെയ്യണില്ല, എങ്കിലും അങ്ങനെയൊക്കെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. എക്സസീവ് സ്വെറ്റിംഗ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഇനി അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സ്വെറ്റിങ്, ഭയങ്കരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസീവ് അതിന്റെ ഒരു അൾട്ടിമേറ്റ് ലെവലിൽ വേർക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ എന്തായാലും കാണിക്കുക. അതിന് എന്തെങ്കിലും അസുഖം കാരണമാണോ, അല്ലെങ്കിൽ പാൽപിറ്റേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഫെറ്റിഗ് എന്തെങ്കിലും ക്ഷീണം കാരണം വരുന്നതാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്നതാണോ എന്നുള്ളത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡോക്ടറെ കാണിക്കാനായിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ട് റെമഡീസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങളുടെ കാര്യങ്ങൾ ഞാൻ പറയാം. അതൊക്കെ നമുക്ക് നാച്ചുറൽ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സ്വെറ്റിന്റെ ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാവുന്നതാണ്. അതിലൊന്നാണ് ആപ്പിൾ സിഡർ വിനീഗർ. അപ്പൊ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി അധികമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ആപ്പിൾ സിഡർ വിനീഗർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെ യൂസ് ചെയ്യാം? നമുക്ക് ഒന്നോ രണ്ടോ മൂടി അതിന്റെ തന്നെ ക്യാപ്പില് നമ്മൾ ഒരു മഗ് വെള്ളമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ഏതിലാന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് പോർ ചെയ്തിട്ട് നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി എന്നുള്ളത് അതിനനുസരിച്ചാണ് റേഷ്യോ മാറുക. ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിക്കുക. ഒരു മഗ്ഗിനാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സോപ്പൊക്കെ ഇട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒരു പാഡ്, എന്തെങ്കിലും ഒരു കോട്ടൺ പാഡോ എന്തെങ്കിലും വെച്ചിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു കുറച്ചു നേരം ഇങ്ങനെ വൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് സോപ്പൊന്നും ഇടണ്ട, പിന്നീട് വെള്ളം ഒഴിച്ച് കഴുകുക. ഇങ്ങനെ ചെയ്യാം. ഒരു 5 മിനിറ്റ്സ് ഒക്കെ റിൻസ് ഓഫ് ചെയ്യാതെ ജസ്റ്റ് അവിടെ വെച്ചിരുന്നതിന് ശേഷം ജസ്റ്റ് വെള്ളം ഒഴിച്ച് കളയുന്നത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. പിന്നെയുള്ള ലെമൺ ജ്യൂസ് ആണ്. അത് സ്കിന്നിന്റെ pH-നെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ബാക്ടീരിയ ഒക്കെ അവിടെ പിടിച്ചു നിൽക്കുക വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. ഇപ്പൊ ആംപിറ്റ് ഷേവ് ചെയ്ത ഉടനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാനിപ്പോ പറയാൻ പോകുന്നത് അധികം യൂസ് ചെയ്യേണ്ടത്, കാരണം അത് ഇറിറ്റേഷൻ ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ചെയ്യേണ്ടത് വെച്ചാൽ ലെമൺ ജ്യൂസിൽ പിഴിഞ്ഞിട്ട് അത് ജസ്റ്റ് തേക്കുന്നത് നല്ലതാണ്. ഇനി അതും പോരാണ്ടാണെങ്കിൽ അതും വേണ്ട, ലെമൺ പിഴിഞ്ഞതിന് ശേഷം അതിന്റെ തൊണ്ട് ലാസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ വേസ്റ്റിലേക്ക് കളയുന്ന സംഭവം ഉണ്ടാവില്ലേ, അതിൽ ജസ്റ്റ് കുറച്ച് എമൗണ്ട് അതിലുണ്ടാവും. ആ ഒരു ജ്യൂസിന്റെ കണ്ടന്റ് ഫുള്ളായിട്ടൊന്നും പോയിട്ടുണ്ടാവില്ല. അപ്പൊ അതിനകത്ത് അതെടുത്തിട്ട് ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സോപ്പൊക്കെ ഇട്ട് കുളിച്ചതിന് ശേഷം ഇതൊന്ന് വെച്ചിട്ട് അവിടെ ഒന്ന് ഉരയ്ക്കുക. ഒരുപാട് ഫ്രിക്ഷൻ അവിടെ കൊടുക്കേണ്ട, കാരണം പിഗ്മെന്റേഷൻ ഒക്കെ വരണ്ട അങ്ങനെ ഒരുപാട് ഫ്രിക്ഷൻ വരുമ്പോൾ. അപ്പം നമ്മളിതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വാഷ്, സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സോപ്പൊന്നും പിന്നീട് തേക്കേണ്ട ആവശ്യമില്ല, ഒന്നും അവിടെ പിടിപ്പിച്ച് വെക്കേണ്ട ആവശ്യവുമില്ല. തേക്കുക, കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം വെള്ളത്തിൽ ഒഴിച്ച് കഴുകുക. ഒന്നും കഴുകി കളയാണ്ട് അവിടെ പിടിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ പോവുക, ഡ്രസ്സൊന്നും ഇട്ടിട്ട് പോവുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല. അങ്ങനെ ചെയ്യുകയും വേണ്ട. പിന്നെ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ലെമണിൽ നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂണോ എത്രയെന്ന് വെച്ചാൽ വളരെ കുറച്ച് എമൗണ്ട് ഒന്ന് നുള്ളിട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് മിക്സ് ആക്കിയിട്ട് വിരലുകൊണ്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് റബ്ബ് ചെയ്യുക. എന്നിട്ടൊരു 1 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ്സോ മറ്റോ വെച്ചിട്ട് കഴുകിക്കളയുക. അത് പക്ഷെ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യണ്ട. ഇത് മോയ്സ്ചറിനൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡയറ്ററി ചേഞ്ചസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിനാച്ച്, നമ്മുടെ ചീരവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, മഗ്നീഷ്യവും സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, pumpkin seeds, almonds, leafy greens, whole grains, മൊത്തത്തിലുള്ള ധാന്യങ്ങൾ ഒക്കെ നല്ലതാണ്. പിന്നെ പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്, അത് തൈര്, യോഗേർട്ട്, പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ, കടുകൊക്കെ ഇട്ടുള്ള അച്ചാറ്, ഇതൊക്കെ പ്രോബയോട്ടിക് റിച്ച് ആണ്. ഇതൊക്കെ കഴിക്കുന്നതിലൂടെ നമുക്ക് എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വെറ്റിൽ നിന്ന് ഉണ്ടാവുന്ന ഓവറായിട്ടുള്ള ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഗുഡ് ബാക്ടീരിയനെ അത് ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ടീ ട്രീ ഓയിൽ നല്ലതാണ്, നാച്ചുറൽ ആയിട്ടുള്ള ആന്റി ബാക്ടീരിയൽ ഏജന്റ് ആണത്. അത് വളരെ കുറച്ച് ഡ്രോപ്സ് ഓയിൽ, കോക്കനട്ട് ഓയിൽ മാത്രം, ഓക്കെ, കോക്കനട്ട് ഓയിലാണ്, കോക്കനട്ട് ഓയിലായിട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നല്ലതാണ്. പിന്നെ നീമിന്റെ ഇല ഇല്ലേ, ആര്യവേപ്പില, അതിട്ടിട്ട് തിളപ്പിച്ചിട്ട് കുളിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എക്സസൈസ് ചെയ്യുക, ബ്രീത്തബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടുക, കോട്ടന്റെയോ ലിനന്റെയോ ഒക്കെ ഇടുക. സ്വെറ്റിന്റെ ബിൽഡപ്പ് അവിടെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക. അപ്പം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു സ്വെറ്റിന്റെ സ്മെല്ലും ഓവർ സ്വെറ്റിങ്ങും ഒക്കെ നമുക്ക് തടയാനായിട്ട് പറ്റും. അതിലൂടെ നമ്മൾ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യാനത് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറൊരു മെയിൻ ഇമ്പോർട്ടന്റ് കാര്യം വെച്ചാൽ പലർക്കും സ്ട്രെസ് വരുന്ന സമയത്ത്, ടെൻഷൻ വരുന്ന സമയത്തൊക്കെ ഒരുപാട് വേർക്കും, ആ വേർപ്പ് ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്യുകയും ചെയ്യും. അപ്പൊ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പൊ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷൻ, യോഗ, ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്ട്രെസ് ലെവൽ ലോവർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം സ്ട്രെസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സ്വെറ്റ് ഗ്ലാൻഡിനെ ഭയങ്കരമായിട്ട് ഒരുമാതിരി വല്ലാതെ പ്രൊഡ്യൂസ് ചെയ്യും സ്വെറ്റിനെ. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ, ഭയങ്കരമായിട്ട് നമ്മൾ ഹൈപ്പറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, ഒരു ഇമോഷണലി ഭയങ്കര ഹൈപ്പിൽ നിൽക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം, സങ്കടം, അല്ലെങ്കിൽ സന്തോഷം, എക്സൈറ്റ്മെന്റ്, ആങ്കർ, ഇതിൻ്റെയൊക്കെ സമയത്ത് നമുക്ക് സ്വെറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പ്രാക്ടീസ് സ്ട്രെസ് മാനേജ്മെന്റ് നമ്മൾ ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുക. നമ്മുടെ സ്ട്രെസ് ലോവർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം സ്ട്രെസ് വരുന്ന സമയത്ത് നമുക്ക് ഓവറായിട്ട് ഈ ഒരു സ്വെറ്റിംഗ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്വെറ്റിങ്ങും കുറയും, അതുമൂലം ഉണ്ടാകുന്ന സ്വെറ്റിംഗ് കുറയും, അപ്പൊ ബാക്ടീരിയൽ ആ ഒരു എഫക്റ്റ് കുറയും, സ്മെല്ലും കുറയും. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഇത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം നമുക്ക് സെൽഫായിട്ട് ചിലപ്പം അറിയണമെന്നില്ല സ്വെറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വെറ്റ് ചെയ്യണ്ടോ ചിലപ്പോൾ അറിയണ്ടാവും. പക്ഷെ ഓർഡർ വരുന്നത് ഒരു പരിധി വരെ ഒരാളും ശ്രദ്ധിക്കില്ല, സ്വയം മണക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ മറ്റൊരാൾ നമ്മളെ കുറിച്ചിട്ട് നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമ്മൾക്കൊരു ഓക്വേർഡ് ആയിട്ടുള്ള ഇതിലേക്ക് പോകണ്ട. നമ്മളെപ്പോഴും നമ്മുടെ സെൽഫ് ഹൈജീൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മസ്റ്റായിട്ടും. നമ്മളെപ്പോഴും വൃത്തിയായിട്ടിരിക്കുക. മേ ബി എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താലായിരിക്കാം, ചിലപ്പം കുളി കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ ക്ലെൻലിനെസ്സിന്റെ ഭാഗമായിട്ടായിരിക്കാം, എന്തോ ആയിരിക്കാം, കാരണങ്ങൾ പലതും ആയിരിക്കാം.
അതിനൊരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തുന്നതും ഒരു നല്ല പ്രവണതയല്ല. പക്ഷെ എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റൊരാൾ പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ അറിയുന്നുണ്ടാവുക സ്വെറ്റിന് മണമുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് പോകണ്ട. മേ ബി അത് ചിലപ്പോൾ ഹേർട്ട്ഫുൾ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ സെൽഫായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും ഹൈജീനിക് ആയിട്ട് നമ്മളെപ്പോഴും പ്രോപ്പറായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സെൽഫായിട്ട് കെയർ ചെയ്യുക. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. And thanks for watching. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് തീർച്ചയായിട്ടും കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. So thanks for watching.